നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ആര്യനാട് ഹൗസിംഗ് ബോർഡ് കോളനിക്കുള്ളിലെ സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ നിന്നും 50 വർഷത്തിലേറെ പഴക്കമുള്ള ലക്ഷങ്ങൾ വില വരുന്ന ആറ് തേക്കുമരങ്ങൾ മുറിച്ചു കടത്തിയ കേസിലെ പ്രതിയായ ആര്യനാട് കോട്ടയ്ക്കകം ഹൗസിംഗ് ബോർഡ് കോളനിയിൽ മുതുവിളാകത്തുകുടി ശിശിരം വീട്ടിൽ പൊട്ടൻ ബിജു എന്ന ബിജുകുമാറിനെയാണ് ആര്യനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുറിച്ചു കടത്തിയ തേക്കുമരങ്ങൾ തമിഴ്നാട്ടിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്നതിനിടയിൽ നാഗർകോവിൽ ഭാഗത്ത് വെച്ച് അതിസാഹസികമായാണ് ആര്യനാട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആര്യനാട് വില്ലേജ് ഓഫീസർ നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഇക്കഴിഞ്ഞ 20-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ആര്യനാട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ VS സജീഷിന്റെ നേതൃത്വത്തിൽ sub inspector K Venu, senior CPO Jiju, CPO Mukesh എന്നിവർ ഉൾപ്പെട്ട സംഘം നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തെക്കുറിച്ചും കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റ് പ്രതികൾക്കായും ഊർജിതമായ അന്വേഷണം നടന്നുവരുന്നതായി ആര്യനാട് പോലീസ് ഇൻസ്പെക്ടർ അറിയിച്ചു.